ഇത് കളിവീണേ നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ?
ഉണ്ടാക്കുന്നതല്ലേ?
ആ, നമ്മളെ ഈറയും ഇതുകൊണ്ട് നമ്മളുണ്ടാക്കുന്നത്. അല്ലാതെ ഇത് കളിവീണ തന്നെ ഒരു പേര് പണ്ടുണ്ടാക്കിയവരും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒരു പേരൊന്നുമില്ല. കളിവീണ ഒരു ചിരട്ട, ഈറ, ആക്സിലേറ്ററിൻ്റെ കേബിൾ അഴിച്ച കമ്പി, ഇത് കൈതനാര്, ഇത് മുള, അത്രയേ ഉള്ളൂ. വേറെ ഇതിനകത്ത് ഒരു സാധനവും ഇല്ല.
ഇതാ.
ഇത് ഈറയുടെ ചീള് ഈ ബ്രിഡ്ജായിട്ട് വെച്ചേക്കുന്നത്. വേറെ ഇതാണ്ട് ഇവിടെ കുത്തി കിഴിച്ച് പിള്ളേരെ കുത്തി കിഴിച്ചപ്പം പാച്ചിട്ട് ഒട്ടിച്ചേക്കുന്നത്. ഇത് ഇത് book binding paper, book school binding, full full bind കാവി കാക്കി പേപ്പറില്ലേ, ആ പേപ്പറിൽ ഇത് ഇതൊരു ചിരട്ട, ഇത് തുളച്ച് കയറ്റിയേക്കുന്നു.
bind bind.
ഇത് രണ്ട് തടി കഷ്ണം വെച്ച് ഇതിനകത്ത് ടെമ്പർ ചെയ്യുന്നു. ഇത്തരം പരിപാടിയുള്ളൂ, വേറെ പരിപാടിയില്ല. ഇങ്ങനെ ഉണ്ടാക്കുന്നു.
ഇത് പിന്നെ എത്ര പാട്ട് ഇപ്പോൾ സെലവിനകത്ത് പാടിയിട്ടുണ്ട്, വായിക്കാൻ പറ്റി?
ഇതിനകത്ത് നൂറ്റി മൂന്ന് പാട്ട് ഇതിനകത്തായി, ചാനലിനകത്തായി നൂറ്റി മൂന്നായി, നൂറ്റി മൂന്ന് പാട്ടായി.
ആ,
ഇതിങ്ങനെ ഇതിനകത്ത് വേറെ ഒരു പ്രോസസ്സൊന്നുമില്ല. ഇത്ര ഇത്ര പരിപാടിയുള്ളൂ. ഇത് ആർ ആർക്കും ഉണ്ടാക്കാവുന്ന കാര്യങ്ങൾ നിസ്സാര കാര്യം. നമ്മളതുപോലെ ഉണ്ടാക്കി നോക്കിയതാ, അതനുസരിച്ച് ശ്രമിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നാൽ ആര് ശ്രമിച്ചാലും നടക്കും.
പാട്ടൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ?
ഇല്ല ഇല്ല, പാട്ടൊന്നും നമ്മൾ, ഞാൻ പറഞ്ഞില്ല, എൻ്റെ സഹോദരിമാരെ പഠിച്ചു, നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല. എനിക്ക് ഇതായിട്ടൊന്നും ടച്ചൊന്നുമില്ല, ഞാൻ പാടിയിട്ടുമില്ല.